നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയിൽ തൊഴിൽപരമായുള്ള കാര്യങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്താനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. അതായത് ഗാർഹിക തൊഴിലാളികളുടെ കാര്യത്തിലാണ് ഈ നീക്കങ്ങൾ നടക്കുന്നത്. യു എ ഇയിൽ വീട്ടുജോലിക്കാരുടെ ശമ്പളം ഏപ്രിൽ ഒന്ന് മുതൽ ബാങ്ക് വഴിയാക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് അധികൃതർ. തൊഴിൽ മന്ത്രാലയത്തിന്റെ വേജ് പ്രൊട്ടക്ഷൻ സംവിധാനത്തിന് കീഴിൽ ഗാർഹിക ജീവനക്കാരെയും ഉൾപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ഇപ്പോഴുള്ള ഈ നടപടി. എന്നാൽ ചില തൊഴിലാളികൾക്ക് അക്കൗണ്ട് വഴി ശമ്പളം ലഭിക്കണമെന്നില്ല. തൊഴിലാളിക്കെതിരെ പരാതി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ, ജോലിക്ക് ഹാജരായില്ലെങ്കിൽ, വിസ നൽകിയ തൊഴിലുടമയ്ക്കായി ജോലി ചെയ്തില്ലെങ്കിൽ, കരാർ ഒപ്പുവെച്ച ശേഷം മുപ്പത് ദിവസം ജോലി ചെയ്തില്ലെങ്കിൽ ശമ്പളം അക്കൗണ്ട് വഴി ലഭിച്ചേക്കില്ല എന്ന് മന്ത്രാലയം നിർദ്ദേശത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. തൊഴിലാളികൾക്ക് കൃത്യമായി ശമ്പളം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താനാണ് വേതനം നൽകുന്നത് ബാങ്ക് വഴിയാക്കുന്നത്. ഇതിനായി വേജ് പ്രൊട്ടക്ഷൻ സിസ്റ്റം അഥവാ ഡബ്ല്യു പി എസ് എന്ന സംവിധാനം മന്ത്രാലയം വിവിധ തൊഴിൽ മേഖലകളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തൊഴിലാളിയുടെ അക്കൗണ്ടിൽ കൃത്യമായി ശമ്പളം എത്തിയില്ലെങ്കിൽ അധികൃതർക്ക് വിവരം ലഭിക്കും. വീട്ടുജോലിക്കാരുടെ ശമ്പളം സംബന്ധിച്ച നിർദ്ദേശങ്ങൾ പാലിക്കാത്ത തൊഴിലുടമയ്ക്ക് എത്ര തുകയാണ് പിഴയിടുക എന്നത് സംബന്ധിച്ച മന്ത്രാലയം കൂടുതൽ വിവരങ്ങൾ വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ ഒരു മാസം ശമ്പളം മുടങ്ങിയാൽ തൊഴിലുടമയ്ക്ക് മുന്നറിയിപ്പ് വരും. ഇതിനുശേഷവും ശമ്പളം നൽകിയില്ലെങ്കിൽ ഇയാളെ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തും. ഇതോടെ കൂടുതൽ വീട്ടുജോലിക്കാരെ നിയമിക്കാൻ ഇവർക്ക് കഴിയാത്ത അവസ്ഥയിലേക്ക് പോകും. അതേസമയം തൊഴിലാളികളുടെയും തൊഴിലുടമയുടെയും അവകാശങ്ങൾ മുൻനിർത്തിയുള്ള തീരുമാനങ്ങളാണ് സൗദി എടുത്തിരിക്കുന്നത്. ഗാർഹിക തൊഴിൽ കരാറുകളുമായി ഇൻഷുറൻസ് ബന്ധിപ്പിക്കുന്ന നിയമം ഉടൻ നടപ്പിലാക്കുമെന്ന് മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച നിർദ്ദേശത്തിന് മന്ത്രിതല സമിതി അംഗീകാരം നൽകിയതായി വക്താവ് സാദൽ ഹമ്മാദ് പറഞ്ഞു. പുതിയ തീരുമാനം തൊഴിലാളികളുടെയും തൊഴിലുടമയുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുകയും ആനുകൂല്യം ഉറപ്പാക്കുകയും ചെയ്യുന്നു. ഗാർഹിക തൊഴിലാളികളുടെ ഒളിച്ചോട്ടം മൂലമുള്ള നഷ്ടം ഇൻഷുറൻസ് പരിരക്ഷയിലൂടെ തൊഴിലുടമയ്ക്ക് ലഭിക്കുന്നതാണ്. തീരുമാനം സൗദി തൊഴിൽ വിപണിക്ക് കരുത്തു പകരുമെന്നും മാത്രമല്ല ഇതര രാജ്യങ്ങളുമായി ഉഭയകക്ഷി ചർച്ചകൾ സുഗമവുമാക്കും. തൊഴിലാളിയും തൊഴിലുടമയും തമ്മിലുള്ള ബന്ധങ്ങൾ മെച്ചപ്പെടുത്തും. ഇരു കക്ഷികളുടെയും താൽപര്യവും സംരക്ഷിക്കപ്പെടും. ഗാർഹിക തൊഴിലാളികളെ നിയമിക്കാൻ ഉദ്ദേശിക്കുന്നവർ ഔദ്യോഗിക പ്ലാറ്റ്ഫോമായ മുസാനേദുമായാണ് സമീപിക്കേണ്ടത് എന്നും പറഞ്ഞു. തൊഴിലാളികളെ നിയമിക്കുന്നതിനുള്ള ചെലവ് പതിനയ്യായിരം റിയാലിൽ കവിയാൻ പാടില്ല. റിക്രൂട്ട്മെന്റിൽ കൃത്രിമം കാണിക്കുന്ന കമ്പനികളുടെ ലൈസൻസ് റദ്ദാക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.